ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 81. പ്രകൃതി പിരിഞ്ഞൊരു കൂറുഭോക്തൃരൂപം സകലവുമായി വെളിയെ സമുല്ലസിക്കും. ഇഹ പരമാമൊരു കൂറിതന്തയാലേ വികസിതമാം ഇതു ഭോഗ്യ വിശ്വമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 81-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പ്രകൃതി സ്വയം പിരിഞ്ഞ് ഒരു വശത്ത് ഭോക്താവിന്റെ രൂപത്തിൽ അഹന്തയായി നിൽക്കുന്നു. വെളിയിൽ ഉള്ളതായി പ്രകടമാകുന്ന ഇഹലോകവും പരലോകവുമായ എല്ലാമായി മറുവശത്ത് ഇതന്തയുടെ രൂപത്തിൽ വികസിച്ചു നിൽക്കുന്നു. ഇതന്തയായി വികസിച്ചു നിൽക്കുന്ന ഇതാണ് ഭോഗ്യവിശ്വം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.